പെണ്ണേ നിന്നെ സുന്ദരിയാക്കിയതാര്? നിന്റെ കീനാവിൽ തങ്കം പൂശിയതാര്?
പെണ്ണേ നിന്നെ സുന്ദരിയാക്കിയതാര്? നിന്റെ കീനാവിൽ തങ്കം പൂശിയതാര്?
Alukkas Jewelry.
അവളുടെ മനമാകെ തളിരിടുമൊരു കാലം നിലവുകളിൽ നിറയെ പവനുതിരും ഭീമ.
Bhima Gold, Pure gold.
Nirma, Nirma, washing powder Nirma, washing powder Nirma. दूध जस्तो सेतो निर्माले गर्छ, रङ्गीन कपडाले खिलाइ खिलाइदिन्छ। निर्माले जादु गर्यो। वासिङ पाउडर निरमा, थोरै पाउडरमा गाज धेरै आउने, घरभरिका कपडा झिलमै निखार्ने। हेमा, रेखा, जया अनि सुषमा, सबको पसन्द निरमा। Washing powder Nirma, थोरै दाममा निकै उज्यालो पार्ने निरमा। त्यसैले त घर घरमा आयो Nirma. Washing powder Nirma, washing powder Nirma, Nirma.
എന്റെ മഴയ്ക്ക് എന്റെ പോപ്പി.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പി കൂടാ.
കോട്ടുണ്ട് കൊട വേണ്ട.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പി കൂടാ.
കോട്ടുണ്ട് കൊട വേണ്ട പെൺപിള്ളേരെ.
പോപ്പിക്കുടയിലെ പിന്നെ മഴയെന്തിനാണെന്റെ പൊന്നച്ചാരേ?
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പി കൂടാ.
എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പി കൂടാ. എന്റെ മഴക്കെന്റെ പോപ്പി.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ.
അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു. മഴ മഴ കുട കുട, മഴ വന്നാ പപ്പിക്കുട. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, മഴ പെയ്ത പപ്പിക്കൂട. പൊടി കൊണ്ട് തല്ലല്ലേ സാറേ, പൊപ്പിക്കുട കൊണ്ട് തല്ലിക്കോ വേണേ. മഴ മഴ കുട കുട, മഴ വന്നാ പപ്പിക്കുട.
അയൽ നാട്ടിൽ നിന്നാളുകളെത്തി, അവർ പറഞ്ഞു ഓറഞ്ച് ഓറഞ്ചപ്പോൾ ജാലം കാട്ടി, എങ്ങും മോദം തിങ്ങി.
ഓറഞ്ച് പീൽ എക്സ്ട്രാക്ട്സിന്റെ ഗുണം ഇപ്പോൾ സൺലൈറ്റ് ബാറിൽ.
അവരെത്തിക്കാണും. നിങ്ങൾ റെഡിയല്ലേ?
ഞങ്ങൾ റെഡി. എവിടെന്നാ സ്വർണം? ഞാനും വരുന്നു.
മുത്തശ്ശിയോ?
ആലപ്പാട് ഫാഷൻ അല്ലേ സ്വർണത്തിന്റെ ലോകം?
അതല്ലേ ആലപ്പാട് ഫാഷൻ ജ്വല്ലറി. ദേ മുത്തശ്ശി നോക്കിയേ.
വേണ്ടെന്നേ.
കല്യാണ പെണ്ണിന്റെ മേനിക്കിണങ്ങുന്ന സ്വർണ്ണാഭരണങ്ങൾ.
Hello, uncle. Hi. Hi. Hello, darling. Come on.
Gold with a heart. Alapat Jewelers LLC, Gold Center Dubai and Rolla Square, Sharjah.
Mama!
Is that really? Samira!
Hi!
Welcome. You know, you've become really beautiful. Your face is fairer, glowing. It must be marriage.
Don't you believe that? For 2 months, I've been using Fair and Lovely. It lightens the color of the skin in a natural and gentle way.
Really?
And also protects the skin from the sun. Listen to your elder sister and try it.
Perfect. So I'll make a beautiful bride like you.
Fair and Lovely makes you noticeably fairer, gently, safely.
Jayalakshmi Sarees, 50 years in silk.
മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി. കിന്നാരം ചൊല്ലും ജയലക്ഷ്മി. മനോമോഹിനിയായ ജയലക്ഷ്മി. മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി.
Celebrations in
Silk since 1947.
മോടെ പിറന്നാൾ ഈ ഞായറാഴ്ച. ഈ ആണ്ടത്തെ നക്ഷത്രഫലവും ബഹുകേമാകട്ടോ.
അത് അപ്പൂപ്പൻ എങ്ങനെ അറിഞ്ഞു?
പഞ്ചാംഗം, നക്ഷത്രഫലം എല്ലാം മനോരമ കലണ്ടറിലുണ്ട്.
മുഹൂർത്തം അതിവിശേഷം, അത്യുത്തമം.
അറിയാം, ഈ മുഹൂർത്തം മനോരമ കലണ്ടറിലുണ്ട്, കൃത്യമായിരിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ പഞ്ചാംഗം നോക്കണം, ജോത്സനെ കാണണം, ഒരിടത്ത് പോണമെങ്കിൽ റെയിൽവേ ടൈം ടേബിൾ തിരിച്ചും മറിച്ചും നോക്കണം. ഇപ്പൊ എല്ലാം മനോരമ കലണ്ടറിലുണ്ട്. കലണ്ടർ മനോരമ തന്നെ. മനോരമ കലണ്ടർ മലയാളത്തിലെ ഏറ്റവും പ്രചാരമുള്ള കലണ്ടർ.
ഫ്രിഡ്ജും പോയി,
ടീവി പോയി, ഫ്രിഡ്ജും പോയി, എസിയും പോയി, എല്ലാം പോയി.
വി-ഗാർഡ് സ്റ്റെബിലൈസർ ഇല്ലല്ലേ? വി-ഗാർഡ് സ്റ്റെബിലൈസറിൽ ഹൈബ്രിഡ് മൈക്രോ സർക്യൂട്ട് ഉപയോഗിച്ചിരിക്കുന്നതിനാൽ റിലയബിലിറ്റി വർദ്ധിപ്പിക്കുന്നു. ആധുനിക PST technology voltage വ്യതിയാനത്തിൽ ലോഡ് ബ്രേക്ക് ആവാതെ നോക്കുന്നു. വൈദ്യുതി ഉപയോഗം തീരെ കുറവ്, ഇലക്ട്രിസിറ്റി ബില്ല് ലാഭം. ഇനി പറയൂ, വി-ഗാർഡിന് മേലെ എന്തുണ്ട്?
വി-ഗാർഡിന് തുല്യം വി-ഗാർഡ് മാത്രം.
ഈ ഡിസൈനോ
അഴകായിരിക്കുന്നു.
V-Guard, a name you can trust.
മുത്തശ്ശിയമ്മ ഏട്ടന് നല്ല ലഞ്ച് ഉണ്ടാക്കണുണ്ട്.
അയ്യോ, എന്റെ പുത്തൻ ജീൻസ്. എന്താ മുത്തശ്ശി കാണിച്ചത്?
നീ പലയിടത്തും നിരങ്ങിയിട്ട് വരുന്നതല്ലേ, രോഗാണുക്കൾ ഉണ്ടാവും ഈ ചാക്കിലൊക്കെ.
അതിനല്ലേ മുത്തശ്ശി നെബുല സോപ്പ്.
നേരാണോടി?
നേരാണ് മുത്തശ്ശി, നേരാണ് മുത്തശ്ശി.
നേരം പോക്കല്ലിത് നെബുലയാണ്.
നെബുലയിലുണ്ടൊരു ഉജ്ജ്വല ക്വാളിറ്റി.
എന്ത് quality?
Anti bacterial quality.
രോഗാണുക്കൾ നശിച്ചിടും,
പിന്നെ വസ്ത്രങ്ങൾ മിന്നിത്തിളങ്ങിടും.
നെബുല ഇപ്പോൾ കൂടുതൽ ശക്തി, കൂടുതൽ പത. നെബുല.
ഹായ്, വന്നല്ലോ വനമാല.
വനമാല വന്നല്ലോ, വനമാല വന്നല്ലോ, വസ്ത്രവർണ്ണങ്ങൾക്ക് ശോഭ കൂട്ടാൻ. വെള്ള വസ്ത്രങ്ങളും വർണ്ണ വസ്ത്രങ്ങളും വനമാല സോപ്പിൽ തിളങ്ങുമല്ലോ.
എങ്ങനെയുണ്ട് നമ്മുടെ വനമാല?
വസ്ത്രങ്ങൾ നന്നായി തിളങ്ങുന്നുണ്ടേ. ലാ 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 ലാ.
വനമാല വാഷിംഗ് സോപ്പ്.
വർഷങ്ങളുടെ ഗവേഷണ ഫലം.
ഒരു ജ്യോതി ലാബറട്ടറീസ് ഉൽപ്പന്നം. വസ്ത്രങ്ങൾക്ക് പുതുമയുടെ നിറക്കൂട്ട് വനമാല.
ആദ്യാനുരാഗത്തിൻ പുളകങ്ങൾ അലകളായി നെയ്യുന്നു കല്യാൺ കല്യാൺ. ആകാശസീമകൾ തൊട്ടുണർത്തുന്ന വർണ്ണശോഭ വിതറുന്നു കല്യാൺ കല്യാൺ. മങ്ങാത്ത മായാത്ത വർണ്ണ സ്വപ്നങ്ങൾ.
മണ്ണിലും വിണ്ണിലും മഴവില്ല് പൂത്തപോൽ ആയിരം വർണ്ണത്തിൽ കല്യാൺ.
Kalyan Silks presents Metro Bride, India's most fashionable bridal silk. Kalyan Silks.
പൂവിന് പൂമ്പാറ്റ പോലെ, മാനത്തിന് മാരിവില്ല് പോലെ, എന്നിലഴകായി നീ റോഷ്നി, എന്നിലഴകായി നീ റോഷ്നി.
Roshni Churidar Materials from the house of MCR.
എന്നിലഴകായി നീ റോഷ്നി. മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി. മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി. കിന്നാരം ചൊല്ലും ജയലക്ഷ്മി. മനമോഹിനിയായ ജയലക്ഷ്മി. മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി.
Jayalakshmi, the bridal destination.
എവിടായിരുന്നു? നിന്നെ കാണാൻ ഒരു ചെക്കൻ വരുന്നുണ്ട്.
മോൾ ചെല്ല്.
ഇതെങ്കിലും ഒന്ന് ഉടുക്ക്. ദേ.
പെണ്ണായാൽ പൊന്നു വേണം, പൊന്നും കുടമായി വേണം, പത്തരമാറ്റവൾക്കേ ഗാന്ധിമതൻ സ്വർണം ചാർത്തിടേണം, ഭീമതൻ സ്വർണം ചാർത്തിടേണം. ആണായാൽ പെണ്ണു വേണം, ആഭരണപ്രിയം പത്തരമാറ്റവൾ കേകാൻ ഭീമതൻ സ്വർണം ചാർത്തിടേണം.
ദാ 85 വർഷത്തെ പഴക്കണ്ട് ഇതിന്. എന്റെ അമ്മ വാങ്ങിയതാ ഭീമേന്ന്.
85 വർഷത്തെ പരിശുദ്ധ സ്വർണ്ണ പാരമ്പര്യം.
നീ എളുപ്പം എനിക്കെന്തിനാ കണ്ണാടി? നീ പറ, എങ്ങനെയുണ്ട് എന്നെ കാണാൻ?
Bhima Gold, pure gold, diamonds and platinum.
ഓർമ്മകൾ മിന്നുന്നിതാ ആയിരം പൊൻപൂക്കളായി. മനസ്സ് വിടരും മധുരമുതിരും ഇന്നലെയും ഇന്നും നാളെയും എന്നും സ്നേഹമായി.
ടീച്ചർ, ഇതെവിടുന്നാ?
ആലപ്പാട്ട്.
ഇതെവിടുന്നാ?
ഓർമ്മകൾ മിന്നുന്നിതാ ആയിരം പൊൻപൂക്കളായി. മനസ്സ് വിടരും മധുരമുതിരും ഇന്നലെയും ഇന്നും നാളെയും എന്നും സ്നേഹമായി.
Alapat Fashion Jewelry, MG Road, Ernakulam.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാൻ ഒരുക്കുന്നു ഇമാനുവൽ. അഴകു നെയ്യുമീ പുടവകളിൽ ആയിരം കനവായി Emmanuel.
Emmanuel Silks. 1 million fashion designs to stand out.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാൻ ഒരുക്കുന്നു ഇമാനുവൽ.
The world's greatest wedding collection, Emmanuel Silks, near Shakthan Stand, Thrissur.
ചില നേരം ഞാനൊരു നദിയായി, ചില നേരം കാറ്റായി.
ഞാൻ എൻ വിരൽത്തുമ്പിലൊളിക്കുന്നു മായാജാലം. സ്വർണശോഭ തരുമാദ്യ കിരണം, ഞാൻ സ്വർണശോഭ തരുമാദ്യ കിരണം. ചില നേരം ആകാശമേറും, ഞാൻ മേഘമായി മാറും. എൻ വിരൽ തുമ്പിൽ ഒളിക്കുന്നു മായാജാലം. സ്വർണശോഭ തരുമാദ്യ കിരണം, ഞാൻ സ്വർണശോഭ തരുമാദ്യ കിരണം. സ്വർണശോഭ തരുമാ
Joy Alukkas Wedding Centre, Cochin, Thiruvalla, Angamaly and Kollam.
മാനത്ത് വിരിയുന്ന മഴവില്ലിനഴകാ, സ്വർണ്ണച്ചാമരം വീശുന്ന തെന്നലേ.
വിരൽ തുമ്പിലൊരു സ്പർശനം
തരുമോ ജോസ്കോ? ചിന്നിച്ചിതറി മാനം നിറയെ വളപ്പൊട്ടുകളായി പെറുക്കി പെറുക്കി അണിയും ഞാൻ മേനിയിൽ. ആഹാ ജോസ്കോ.
Futuristic designs, fine craftsmanship from Josco Fashion Jewelers.
മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി.
Jayalakshmi Sarees, 50 years in silk.
മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി. കിന്നാരം ചൊല്ലും ജയലക്ഷ്മി. മനോമോഹിനിയായ ജയലക്ഷ്മി. മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി.
Celebrations in silk since 1947.